കുറ്റിക്കാട്ടൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റു മരിച്ച സംഭവത്തിൽ മുഹമ്മദ് റിജാസ് കുടുംബസഹായ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുത ഭവനിലേക്ക് ബഹുജന മാർച്ച് നടത്തി. കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരവും കുറ്റക്കാർക്കെതിരെ നടപടിയും ആവശ്യപ്പെട്ട് നടത്തിയ സമരം MK Raghavan MP ഉദ്ഘാടനം ചെയ്തു.
അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത
കുറ്റിക്കാട്ടൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരവും കുറ്റക്കാർക്കെതിരെ നടപടിയും ആവശ്യപ്പെട്ടാണ് മുഹമ്മദ് റിജാസ് കുടുംബസഹായ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് വൈദ്യുത ഭവനിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. വൈദ്യുതി ഷോക്കുണ്ടെന്ന് കോവൂർ KSEB ഓഫീസിൽ വിളിച്ച് വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇല്ലാത്തതാണ് മുഹമ്മദ് റിജാസിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ആരോപണം. റിജാസിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുക, കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. പ്രാഥമിക അന്വേഷണത്തിലും KSEBയുടെ ഭാഗത്തുനിന്നും വീഴ്ച കണ്ടെത്തിയിരുന്നു. എന്നിട്ടും മതിയായ നഷ്ടപരിഹാരമോ കുറ്റക്കാർക്കെതിരെ നടപടിയോ എടുക്കാത്തതാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരം ആസൂത്രണം ചെയ്യാൻ കാരണം. രാവിലെ 10 മണിയോടെ കോഴിക്കോട് ഗാന്ധി റോഡ് ജംഗ്ഷനിൽ നിന്നും നിരവധി പേർ അണിനിരന്ന മാർച്ച് ആരംഭിച്ചു. വൈദ്യുത ഭവനിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം MK Raghavan MP ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം KSEB ഏറ്റെടുത്തേ മതിയാകൂ. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നരഹത്യക്ക് കേസെടുക്കണം. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം. റിജാസിന് 16 വയസ്സ് മാത്രമേ പ്രായം, 19 വയസ്സ്. ഒരു രാധാ സൂചിപ്പിച്ച പുരുഷായുസ് ജീവിക്കേണ്ടിയിരുന്ന ചെറുപ്പക്കാർ നമ്മോടൊപ്പമില്ല. ബാംഗ്ലൂർ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ച കുട്ടിയാണ്. അതുകൊണ്ട് മതിയായ നഷ്ടപരിഹാരം, അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ജോലി, ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ദിനേശ് പെരുമണ്ണ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ദുർബലമാണെന്നും 1 കോടി രൂപയോളം നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കാരണം കുടുംബത്തിന് നീതി ഉറപ്പാക്കണം. ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമല്ല. KSEB ആണ് ഇത് ഈ ദുരന്തത്തിന് കാരണക്കാരായിട്ടുള്ളത്. ഇതൊരു നരഹത്യയാണ്. അപ്പൊ KSEBയുടെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവനക്കാരെ സർവീസിൽ നിന്നും മാറ്റി നിർത്താതെ നടത്തുന്ന ഈ അന്വേഷണം പ്രഹസനമാണ്. നരഹത്യയുടെ പേരിൽ കേസെടുക്കണം. മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് FIR ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1 കോടി രൂപ നഷ്ടപരിഹാരവും ഇവിടെ ആശ്രിതർക്ക് നിയമനവും സർക്കാർ നിയമനവും നൽകണം, തൊഴിൽ നൽകണം. ഈ ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
PK Firoz, advocate Fathima Thahliya, K Moosa Maulavi, Mustafa Kommeri, TK Madhavan, MC Zainuddin തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംസാരിച്ചു. News bureau, Kozhikode.